എന്നിട്ട് വെള്ളം പോലും കുടിക്കാണ്ടാണ് ഞാനിപ്പോ ഈ കാടമുട്ട കഴിച്ചത്. എന്നിട്ട് നാവിന് എരി, വെള്ളം കുടിക്കായിട്ട്.
അത് ചെറിയവർക്ക് അങ്ങനെ നാവിന്മേൽ അങ്ങനെ തോലൊന്നും ഉണ്ടാവില്ല ചെറിയവർക്ക്.
ആർക്ക്? നിങ്ങൾ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാൻ ചെറുത്, ബാക്കിയുള്ളതിലൊക്കെ ഞാൻ വലുത്.
അല്ല, ഓനെന്നും ഇരുപത്തിനാലാ.
ഉം അനക്കെത്രയായി?
അങ്ങനെ പോട്ടെ.
T family T T family അറിയാത്തവരാരുമില്ല. ഈ അടുത്ത സമയത്തുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും സന്തോഷ വാർത്തകളും എല്ലാവരും നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ഓക്കെ, ഈ ചേച്ചി ഷെമി എന്ന് പറഞ്ഞ ചേച്ചിയെ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി വെച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു ഇവൻ്റെ സംസാര രീതികളൊക്കെ കാണുമ്പോൾ. ഇവൻ്റെ ചില കുത്തുവാക്കുകളും കുത്തി കുത്തിയുള്ള സംസാരങ്ങളും, പിന്നെ നിൻ്റെ ഏജ് എത്രയാണ്, കണ്ടിട്ടിപ്പോൾ പ്രായം തോന്നുന്നുണ്ട്, അങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്. നമ്മളിതൊക്കെ സോഷ്യൽ മീഡിയ വന്ന് പറയുമ്പോൾ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും തമ്മിൽ ആൾക്കാർക്കൊക്കെ ഒരുപാട് ഡിഫറൻസും കാര്യങ്ങളൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് പരമാവധി വായിന്ന് വീഴുന്നത് സൂക്ഷിച്ച് കണ്ടൊക്കെ വീഴാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും അണ്ണൻ്റെ ഞാൻ കുറച്ച് ക്ലിപ്പും കാര്യങ്ങളൊക്കെ വെച്ച് തരാം. ചില സംസാര രീതി എനിക്കവിടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും അണ്ണൻ്റെ പ്രസംഗം നിങ്ങളൊന്ന് പറയും, ഇവൻ്റെ പ്രസംഗം സത്യത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമാണ്? ഇവൻ്റെ സംസാര രീതി എൻ്റെ പേഴ്സണലി എനിക്കിപ്പോൾ വന്നൊന്ന് വെറുപ്പായിട്ട് തോന്നുന്നുണ്ട്. പണ്ട് ഈ ഒരു ചെറുക്കൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ എന്താണെന്നറിയത്തില്ല, ഇവനാണ് എല്ലാം എന്നുള്ളൊരു ഭാവം, ഈ കുത്തലിച്ചിരി കൂടുതലാണ്, പ്രായത്തിൻ്റെ ആയിരിക്കും.
എന്നും ഇരുപത്തിനാലാ.
ഉം അനക്കെത്രയായി?
അങ്ങനെ പോട്ടെ.
അടക്ക്.
എനിക്ക് നാപ്പത്തിനാല് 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 നാപ്പത്തിനാല്.
ഇന്ന് നമ്മൾ ഷെമിന്റെ ഏജ് റിവീൽ ചെയ്യുന്ന ദിവസ. ഏ
എന്തേ?
അതൊക്കെ മുഖം വാടിയേ, മുഖം വാടിയേ നോക്കി.
ഒരു വാട്ടവുമില്ല.
ഞാൻ ഷെമി ഏജിലൊന്നും ഒന്നുമില്ല, അങ്ങനെ പറയുന്ന പാൾട്ടാ.
എന്തിനു വാടുക? ഉണ്ട് ഉണ്ട്, ഏജിലുണ്ട്. ഞാൻ പറയൂല, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാല്ലേ.
ഏജില് കുറച്ചൊക്കെ
ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് അണ്ണൻ എടുത്തെടുത്ത് പറയുന്നുണ്ട്. നല്ല കാര്യം തന്നെ. ഏജിലൊക്കെ എന്ത്, നമ്മൾ ഒരാളെ പരസ്പരം ഇഷ്ടപ്പെട്ടിട്ട്. ഓക്കെ, നിങ്ങൾക്കറിയാലോ നേരത്തെ ഏജ് വിഷയത്തിൽ തന്നെ ഒരുപാട് നിങ്ങൾ ഏറിപ്പോയതാണ്. പിന്നെയും പിന്നെ ഈ സാധനം എടുത്തിടേണ്ട ആവശ്യമുണ്ടോ? ഏ ഓക്കെ, നിനക്ക് ഇരുപത്തിനാല്, നിനക്ക് നാൽപ്പത്തിനാല്, ഇതൊക്കെ അറിയിച്ചിട്ട് എന്ത് കിട്ടാനാ? എനിക്ക് തോന്നി ഈ അടുത്ത സമയം കൊണ്ട് വലിയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ഏറി പോയിട്ട് വന്നാൽ റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി കാണിക്കുന്ന ഓരോ കോപ്രായങ്ങളായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇവിടെ പെട്ടുപോകുന്നത് ആ ചേച്ചിയാണ് സത്യം പറഞ്ഞാൽ പെട്ടുപോകുന്നത്. ഇവൻ്റെ ഈ സംസാര രീതികളും സ്വഭാവമൊക്കെ കാണുമ്പോൾ ഇവന് കക്കാങ്കി നിൽക്കാനും അറിയാം. എന്താണ് ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്കൊരു സ്വഭാവമുണ്ട്, റീച്ച് കുറഞ്ഞാൽ റീച്ച് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ അവർക്ക് നല്ല രീതി അറിയാം. പിന്നെ ചില ടീംസിന് ഏറി പോകാൻ താല്പര്യമില്ലാത്തവരാണ് എന്താ പറയണ്ടേ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ പോവുകയൊക്കെ ചെയ്തത്. ഇവൻ തന്നെയാണ് ഇവരെ കുഴി ചാടിക്കുന്നത്. കുഞ്ഞ് മര മരണപ്പെട്ടതിന് ശേഷം വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് തന്നെ ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ടും ഓരോ കാര്യങ്ങളൊക്കെ കയറ്റി വിട്ടിട്ടൊക്കെയാണ് അണ്ണ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. എൻ്റെ പൊന്നോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ല, ഈ പറയുന്ന ചാനലിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാവരും കോണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരാണ്, എല്ലാവർക്കും മണി മണി മണി, അതാണ് മെയിനായിട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മളിനി കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി വീഡിയോയിലോട്ട്.
എന്തൊക്കെ ഉള്ളത് പറയും. ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
ഏജില് എ ജി ഇ.
അതല്ല, ഏജിനെ കുറിച്ച് എനിക്ക് എന്താ പറയാൻ ഒരു രണ്ട് വാക്ക്.
എനിക്ക് ഒന്നും പറയാനില്ല. ഏജ് എന്നുള്ള വാക്കന്നെ എനിക്ക് കേൾക്കണ്ട.
ഒന്നാമത്തെ കാര്യം, ചേച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വിവരക്കേട് വീഴും. അത് ഏറ്റു പിടിച്ച് ഞങ്ങളെപ്പോലുള്ള പാവ റിയാക്ഷൻസുകാർ അതെടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പം പിന്നെ പറയണ്ടല്ലോ, നല്ല റീച്ച്, പോയ റീച്ച് എല്ലാം തിരിച്ചൊക്കെ കിട്ടുകയും ചെയ്യും. ലൈക്കും ഈ പറയുന്ന കമൻറ്റും ഷെയറും ഒക്കെ കിട്ടുമ്പോഴത്തേക്ക് ഏകദേശം കാര്യത്തിനൊക്കെ എൻ്റെ പൊന്നു മോനെ നിൻ്റെ ബുദ്ധി ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നത്. അതിനെന്താ, ഞങ്ങൾ നിങ്ങളെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ നീ പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇനി നിങ്ങളുടെ വ്യൂവർഷിപ്പും കാര്യങ്ങളും എല്ലാം കിട്ടിയിരിക്കും. അതിനുള്ള പറ്റിയ ഒരു കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, ഇനി സ്വയം വയസ്സായി തോന്നുന്ന അന്ന് വരെ ഇനി വയസ്സാവൂല.
എനിക്ക് വയസ്സാവൂല.
പക്ഷെ കുറച്ചൊക്കെ വയസ്സാവണം. ഇനി അങ്ങനെ ഓർപ്പിക്ക്
വേണ്ട, ഉറച്ചു നിക്കൂല ഒന്നിലും.
ഈ ചേച്ചിക്ക് ഒരു ഫോർട്ടി സിക്സ് ഏജ് ഉണ്ട്, നാൽപ്പത്തിനാല് നാൽപ്പത്താറ് എന്തോ ആയിക്കോട്ടെ. ഒരു രണ്ട് വർഷം കൂടെ കഴിയുമ്പം ശരിക്കും പ്രായം എടുത്തറിയും. ഇപ്പം തന്നെ ഉണ്ട്. ഇപ്പം ഇവനാണെങ്കിൽ കൊച്ചു പയ്യനാ, പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സുള്ളൂ. അതിൻ്റേതായിട്ടുള്ള മെച്യൂരിറ്റി ഉള്ള അവന് സംസാരത്തിലാണെങ്കിലും രീതിയിലാണെങ്കിലും അത് നമുക്ക് കാണാമല്ലോ. ഏ എല്ലാവരുടെയും ഒരു വിചാരം എന്ന് പറഞ്ഞാൽ അവനൊരു കുട്ടിയൊക്കെ ആകുമ്പോൾ നല്ല മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ കുട്ടിയായിട്ടും കുട്ടികളെക്കാളും കുട്ടികളി മാറാത്തൊരു കുട്ടി ചെറുക്കനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുകയാണ്. പക്ഷെ ഇവനെ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, മീൻസ് ഇവനൊരു ഫണ്ണാണ് ഈ പറയുന്ന വീട്ടമ്മ, ഈ എന്താ പറയുക, ഭയങ്കര കെയറിങ് ആയിട്ടാണ്, ഭയങ്കര തമാശയാണെന്നൊക്കെ കാണിക്കുകയാണ്. പക്ഷെ ഇത് ഭയങ്കര നെഗറ്റീവായിട്ട് ഈ ചേച്ചിക്ക് വരുന്നുണ്ട്. ഭയങ്കര നെഗറ്റീവായിട്ട്. ഇവർക്ക് എങ്ങനെയെങ്കിലും ഒരു കോൺ ഇതുണ്ടാക്കണം, എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി കാട്ടുന്ന ഒരു പരിപാടിയാണ്. പക്ഷെ പെട്ടുപോകുന്നത് ആ ചേച്ചിയായിരിക്കും. അത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.
ഷെമിയെ ഷുഗർ ആവണ്ടട്ടോ, ഏജിന്റെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടി.
എൻ്റെ പൊന്നോ, എന്ത് നെഗറ്റീവായ എൻ്റെ പൊന്നോ, പുള്ളി തന്നെ എല്ലാം മേടിച്ച്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ഓരോ കുസൃതികളാണ്. കഷ്ടം തന്നെ.
അല്ല, ഇങ്ങനെ തുടങ്ങണ്.
ഞാൻ അവളോട് പറഞ്ഞേ, നമ്മള് പിന്നെ കൊറേ ആയില്ലേ കിഡ്നിയൊക്കെ മാറ്റിയ, ഇനിയിപ്പോ ഇനിയിപ്പോ എന്തോരാ അഞ്ച് ഇങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട്.
എന്തേത് ചെന്നേക്കാളും മൂത്തോരൊക്കെ അല്ലേ? ഇവന്റെ വർത്താനം കേട്ടാ ലോകത്ത് ഇക്കാ നൂറ്റമ്പത് വയസ്സായതില്ല.
തമാശക്കായിരിക്കും പറയുന്നത്, ഒരു റൊമാൻറ്റിക് ഹീറോ കുഞ്ചാക്കോബനാവാൻ നോക്കുമായിരിക്കും. പക്ഷേ കാണുന്നവർക്ക് അങ്ങനെ സൂഹിക്കത്തില്ല. ചിലപ്പം പെൺകുട്ടി പെൺകുട്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രായം കൂടിയാലും ഒരു കാര്യം ഞാൻ തുറന്നു പറയും, അവർക്കിതൊക്കെ പെട്ടെന്ന് കയറി കൊള്ളുന്നൊരു സംഭവമുണ്ട്. ചില വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മോനെ ചക്കരയെ നിന്നെ എടുത്തിട്ട് പൊക്കി എടുത്തിട്ട് അടിക്കുമ്പോഴും ഇതൊക്കെ എടുത്ത് പറയും. ഏഹ് ഇച്ചിരി ഓവറാവുന്നുണ്ട് ബ്രോ. ഇതിപ്പം നിങ്ങളൊക്കെ ഫണ്ണായിട്ട് ചെയ്യുന്നതായിരിക്കും, പക്ഷെ കമൻറ്റ് ബോക്സിൽ ആറാട്ടുകയായിരിക്കും ആൾക്കാർ. അതുകൊണ്ട് മോൻ കുറച്ച് റൊമാൻറ്റിക് ഹീറോ ഒക്കെ കളിക്കുന്നത് കൊള്ളാം, പക്ഷെ കുറച്ച് പൊട്ടിക്ക്, അതായിരിക്കും നല്ലത്.
എന്താ ഇവനെ കുറിച്ച് ഒന്നും പറയാത്തത്? ഇവൻ നല്ലൊരാള്. ഞാനെന്തോ ഇവനെ പറ്റി പറയാൻ നിങ്ങൾ നല്ല
പറയാതിരിക്കുന്നതാ ചേച്ചി നല്ലത്, വേറെ വല്ലതും പറ.
എനിക്ക് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം. അതിനെക്കൊണ്ട് എന്നെ പറ്റി നല്ല എറി എന്താ പറയാ പ്രശ്നമല്ല അങ്ങനെ പറയും.
ആണോ? എനിക്കൊരു പ്രശ്നവുമില്ല.
അപ്പം പിന്നെ എനിക്ക് ഏറ് വരൂല.
എനിക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ അന്നോ വീഡിയോ നിർത്തി പോവൂലേ?
അതെ.
ആ,
ഇപ്പം മീഡിയയുടെ മുന്നിലൊക്കെ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത് കണ്ടിട്ട് ഇവൻ നല്ല രീതിയിൽ സീൻ ഉണ്ടാക്കുന്ന ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. പിന്നെ കണ്ടന്റ് ഉണ്ടാക്കാൻ മിടുക്കനാണെന്ന് എനിക്ക് അന്നത്തെ പ്രഗ്നൻസിയുടെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായതാണ്. ആ ഒരു പോയ സമയത്ത് ഇവൻ്റെ സംസാര രീതികളും ഇവൻ്റെ ആറ്റിറ്റ്യൂഡ്, ആറ്റിറ്റ്യൂഡ് എന്നല്ല പറയണ്ടേ, ഇവൻ്റെ എന്താ പറയുക, നിസ്സഹായനായ ഒരു ഇരിപ്പുണ്ട്. ആ സമയത്ത് അവൻ, ഞാനത് പറയുന്നത് ശരിയല്ല, വേണ്ട വേണ്ട, നമ്മളതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയുന്നൊന്നുമില്ല.
പക്ഷെ വേറെ കാര്യം, ഇനിയിപ്പോ ഞങ്ങള് സത്യത്തിലെ വീഡിയോ ഒക്കെ സത്യത്തില് കുറച്ചൊക്കെ ഒരു ചെയ്യൂലെന്നല്ല, കുറച്ചൊക്കെ
ഇനി ഞങ്ങൾ വീഡിയോ ചെയ്യൂല. ഒന്നെങ്കിൽ അങ്ങനെ, ഒന്നെങ്കിൽ ഇങ്ങനെ, അതിന്റെ നടുവിലൊരു സാധനമില്ല.
അല്ല കുറച്ചൊക്കെ കുറച്ച് കുറച്ച് ആ കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള പരിപാടികളിലാണ് അല്ലേ?
കുറച്ചൊക്കെ ചെലപ്പൊക്കെ. ഉം.
കാരണം ഇപ്പോ ഷെമിക്കായാലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വിഷമങ്ങളൊക്കെ വന്നു തുടങ്ങി അല്ലേ?
ഉം.
അപ്പൊ പിന്നെ വീഡിയോ ഒക്കെ നിർത്തണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇൻഷാ അള്ളാ നമ്മള്
അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബർ അല്ലേ, നിങ്ങൾ കുറച്ചാലോ? നിന്റെ ഓളത്തിലെങ്കിലും കേൾക്കണ്ടടാ ബ്രോ. എൻ്റെ പൊന്നു മോനെ അടവ്. കാരണം ഇപ്പം അവൻ്റെ വ്യൂവർഷിപ്പ് എടുത്ത് നോക്കിയാൽ മതി, പഴയ വീഡിയോസിൻ്റെയൊക്കെ വ്യൂ എന്ന് പറഞ്ഞൊരു സംഭവമില്ല. അതിന് പല പണിയും നോക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, രണ്ട് ദിവസം മുമ്പ് പിന്നെ അടുത്ത വീഡിയോ ഇട്ട് വരും.
ഇല്ലെങ്കിലേ പ്രശ്നമല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ കാണാൻ
അതിന് കൊറിയാൻ പറ്റും. അതിന് എന്തിനാ എന്റെ വയസ്സറിഞ്ഞിട്ട്, എന്റെ വയസ്സറിഞ്ഞിട്ട് നിങ്ങൾക്കൊക്കെ എന്തിനാ?
എത്ര ശരിക്കും എനിക്ക് എത്ര വയസ്സുണ്ട്? ഞാൻ വെറുതെ എനിക്കൊന്ന് അറിയാൻ പൂതിയായിട്ടാ. ഷെമിയെ നാളെ എന്തൊക്കെ എന്തെങ്കിലും മാരകമായിട്ടുള്ള രോഗം പിടിപെട്ടെന്ന് വിചാരിക്കേ, അപ്പൊ ആ മരുന്ന് തരണമെങ്കിൽ അതിനനുസരിച്ച് അന്നപ്പോ നോക്കാം, അങ്ങനെ വരാതിരിക്കട്ടെ.
അല്ല എന്തിനാ? അതിനോ ഇല്ല, അതിനോലെ ആ സാ ആ ഡോക്ടറോട് ഞാൻ പറഞ്ഞു. ആ,
തമാശയ്ക്കാണെങ്കിലും ഈ പറഞ്ഞത് തോന്നിവാസം എന്നേ ഞാൻ പറയത്തുള്ളൂ. സ്വന്തം ഭാര്യയുടെ വൈഫ് എന്തായാലും നിനക്കറിയാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ചെന്നതും കുട്ടികളായതും. ഏ ഓക്കെ, അതൊന്നും ഞാനിവിടെ ഇപ്പോൾ പറയുന്നില്ല. പിന്നെ ഈ മാരക രോഗം അവർ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവർ ഈ അടുത്ത സമയത്ത് വീഡിയോ വന്നിട്ട് ഷെമീൻ്റെ വയ്യാഴിയെക്കുറിച്ചും അതും ഇതും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടി നഷ്ടപ്പെട്ടതിനെക്കുറിച്ചൊക്കെ വാനോളം സംസാരിച്ചൊരു വ്യക്തിയാണ് അവൻ. ആ അവൻ വന്നിട്ട് ഇപ്പം മാരകമായ രോഗത്തിനെക്കുറിച്ച് പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇനി നമ്മൾ സദാചാരം കൊണ്ടുവന്നിരിക്കുന്ന അവൻ തമാശ പറയാൻ പറ്റത്തില്ലേ എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനൊന്നുമില്ല. വേണമെങ്കിൽ നീയൊക്കെ ഇരുന്ന് കാണുക, ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാമല്ലോ. ഇവൻ ഈ ഒരു പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയല്ല. കാരണം ഇവർക്ക് ഈ അടുത്ത സമയം ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. അത്രമാത്രം അവർ സ്ത്രീ വേദന അനുഭവിച്ചാണ്.
ഞങ്ങൾ തമാശകൾ ആണ്, ഇതൊന്നും കാര്യങ്ങളോ സീരിയസോ ഒന്നുമല്ല.
എന്നാലും നിങ്ങൾ അറുപത്തെട്ട്
ഇതൊന്നും കണ്ട് നിങ്ങൾ ചിരിക്കണ്ട, ഇവര് ചിരിക്കണ്ട അല്ലേ? കൊണ്ട് ആ ചെക്കൻ ഏകദേശം മനസ്സിലായിക്കിനി, ചെക്കൻ പറയുന്നത് കേട്ടില്ല എന്നൊക്കെ നിങ്ങളെ കമന്റിലേക്ക് നിൽക്കണ്ട അല്ലേ?
കളി തമാശയാക്കിയാണെങ്കിലും ആ ഒരു കാര്യം പറയാൻ പാടില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനിവിടെ പറയുന്നത്. കാരണം അവർ ഈ അടുത്തത്തെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. അത് മാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ, അന്ന് നീ വീടിന് മുമ്പേ ഇരുന്ന് കരഞ്ഞ് മെഴുകി സംസാരിച്ച ഒരു വ്യക്തിയായിരുന്നെങ്കിൽ നീ ഇന്നിങ്ങനെ ആ ഒരു ഇത് പറയത്തില്ല, തമാശയ്ക്കാണെങ്കിൽ പോലും.
എനിക്കറിയാം നമ്മള് കൊറോണ പിടിച്ചിട്ട് നിങ്ങൾക്കൊന്നും അതിനത്ര തന്നെ കുറഞ്ഞിട്ടാ
അത് പ്രതിരോധ ശേഷി കുറഞ്ഞിട്ടാ ചെമ്മി. പ്രതിരോധ ശേഷി കൂടിയ ആൾക്കാർക്ക് പെട്ടെന്ന് പനിയൊക്കെ വന്നാൽ മാറും.
ആണല്ലേ?
പ്രതിരോധ ശേഷി കുറഞ്ഞ ആൾക്കാർക്ക് പനി ഒന്നും മാറൂല.
മാറൂല.
വയസ്സായത് കൊണ്ട് പ്രതിരോധ ശേഷി കുറയും. എനിക്ക് പനി മാറ്റമുണ്ട്.
ഉം. ഇവിടെ ആഴ്ച ഒരു മാറ്റമില്ല.
അപ്പൊ ഇനി എനിക്ക് എനിക്ക് പനി മാറ്റമുണ്ട്.
ആ ആയിക്കോട്ടെ, അതിനെന്താ.
വയസ്സ് കൂടുമ്പോ പ്രതിരോധ ശേഷി കുറയും. അതുകൊണ്ടാണ് പനി ഇങ്ങനെ മാറാനായിട്ട് നിൽക്കണത്.
ആ സാറില്ല, എനിക്ക് പറയാനുണ്ട് തന്നെ.
ഇനി പറയാം എനിക്ക് പനി മാറിയല്ലേ. എന്റെ കിഡ്നി, ലിവറ്, പിന്നെന്താ ഉള്ളത് ഒക്കെ ഞാൻ പരിശോധിച്ചു, ഒക്കെ ഞാൻ പരിശോധിച്ച ആയുഷ് അല്ല ആയുഷിന്റെ ഷെമിന്റെ അങ്ങനെ പോണില്ല, ഷെമി വരുന്നില്ല, ടെസ്റ്റ് ചെയ്യാൻ വരുന്നില്ല.
ഇതൊക്കെ നല്ലതാ, ഒക്കെ ടെസ്റ്റ് ചെയ്തേ കൊണ്ട്.
ഷെമി അറിയാ.
എന്തിനാ അറിഞ്ഞിട്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്ന കേട്ടോ, എനിക്ക് എന്തോ രോഗമുണ്ട്, നീ നീരിന്റെ പ്രശ്നം
ആ അതെല്ലാവർക്കും തോന്നുന്ന കാര്യാ. കാരണം അപ്പുറത്തെ രോഗം ഇപ്പുറത്തെ രോഗം എന്ന് കേൾക്കുമ്പോ
ഇന്നെ അങ്ങനെ ഇനി കൊണ്ടോണ്ടട്ടോ മോനെ. ആ എന്നിട്ട് വേണം എനിക്ക് എന്തോ അറിഞ്ഞിട്ട്.
എന്താ?
ഓക്കെ, മൊത്തത്തിൽ ഒരു കഞ്ഞിക്കുഴി പരിപാടി. ഞാനൊരു കാര്യം പറയാം, ഇത് മനഃപൂർവ്വം ഈ പറയുന്ന ചേച്ചിനെ മുൻനിർത്തി പ്രായത്തിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ വന്നിട്ട് കുറേ കാര്യങ്ങൾ ചളി പറഞ്ഞങ്ങ് പോവാണ്. ഇപ്പം ആൾക്കാർക്ക് ഇതൊക്കെ കണ്ട് രസിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് എന്താ പറയണ്ടേ, ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനോടൊരു കാര്യം പറയാനുണ്ട് എനിക്ക്, മണ്ടരാവരുത്, പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യത്തിൽ. ഓക്കെ, പിന്നെ ഈ പറയുന്ന ഷെമിയാണെങ്കിലും ഇവനാണെങ്കിലും എന്തോ പറയാനാന്ന് പറ, എല്ലാം കോമഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.